എത്ര കാലപ്പഴക്കമുള്ള കഫക്കെട്ടും കുത്തി കുത്തിയുള്ള ചുമയും ജലദോഷവും തുമ്മലും തൊണ്ടവേദനയൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഒറ്റമൂലി കൊണ്ടാട്ടോ ഇന്ന് വന്നത്. എല്ലാം നമ്മൾ അടുക്കളയിലുള്ള കാര്യങ്ങളാണ്, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഒരു തവണ നമുക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് കഫം വായിലൂടെയും മലത്തിലൂടെയും പുറത്തു പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ കഫക്കെട്ട് മൂലം ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഈ ഒരു അത്ഭുത മരുന്ന് നമ്മൾ വീട്ടിൽ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് രാവിലെയൊക്കെ നല്ല തണുപ്പാണ് ഈ ഒരു മഞ്ഞുകാലത്ത്, മഞ്ഞ് ജനുവരി ആണെങ്കിൽ കൂടി നല്ല തണുപ്പാണല്ലോ. അപ്പോൾ ഈ ഒരു തണുപ്പ് കാലത്ത് ഇതുപോലെയൊന്ന് നമ്മൾ വീട്ടിൽ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് പൈസ നമുക്ക് ലാഭിക്കാം. ഒരു ചെറിയ ജലദോഷം തുമ്മലും വരുമ്പോഴേക്കും ഹോസ്പിറ്റലിലോട്ട് ഓടേണ്ട ഒരാവശ്യമില്ല. നിങ്ങളൊരു 2 ദിവസം ഇതൊന്ന് കഴിച്ചു നോക്കൂ, പൂർണ്ണമായിട്ടും ഭേദപ്പെട്ട് വരും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഒരു 100 ഗ്രാം ഇഞ്ചിയാണ് ഞാനെടുത്തത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പം ഞാനിത് അവിടെ ഒരു ഗ്രില്ലിൽ വെച്ച് ചുട്ടെടുക്കുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പൊക്കെ കത്തിക്കുന്നവരാണ്, വിറകടുപ്പ് കത്തിക്കുന്നവരാണെങ്കിൽ അടുപ്പിലിട്ടിട്ട് ചുട്ടെടുത്താലും മതിയാകും കേട്ടോ. അപ്പം ഞാനിവിടെ അടുപ്പ് യൂസ് ആക്കാറില്ല, ഞാൻ ഗ്യാസിൽ തന്നെയാണ് ഫുഡൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഗ്രില്ലിൽ വെച്ചിട്ട് ഇഞ്ചി ചുട്ടെടുക്കുന്നത്. നന്നായിട്ട് തന്നെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടണം. നല്ല നല്ല എഫക്റ്റുള്ളൊരു മരുന്നാണ്. തീർച്ചയായിട്ടും ഒരുപാട് ആൻറ്റിബയോട്ടിക്കും ബയോട്ടിക്കും മരുന്നുകളൊന്നും കഴിക്കാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. 2 ദിവസം കൊണ്ട് തന്നെ ഞാൻ പറയണം, പൂർണ്ണമായിട്ടും ഭേദമായിട്ട് കിട്ടും. ചുമയ്ക്ക് ഉടനടി ആശ്വാസം കിട്ടും കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം, ചുമ കാരണം നമുക്ക് രാത്രി ഒന്നും ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ വരാറുണ്ട്. ഫാൻ ഇടാൻ പറ്റാത്ത അവസ്ഥ, ഫാൻ ഓഫാക്കിയ കൊതുകുകളുടെ ശല്യമല്ലേ. അപ്പോൾ അതങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് ഇതുപോലെയൊന്ന് വീട്ടിൽ റെഡിയാക്കി കൊടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 100 ഗ്രാം ഇഞ്ചി ഇതാ നമ്മളൊന്ന് ചുട്ടെടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ അടുപ്പിലിട്ട് ചുട്ടെടുത്താലും മതി കേട്ടോ. എപ്പോഴും ഇങ്ങനത്തെ ഗ്രില്ലും കാര്യങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാനിവിടെ 100 ഗ്രാം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ചുട്ട് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ പുറമേയുള്ള ഈ ഒരു തൊലി ഒന്ന് നീക്കി കൊടുക്കുകയാണ്. കത്തിയോ സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് വരണ്ടി ഒഴിവാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരി. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എത്രത്തോളം മരുന്ന് കഴിച്ചാലും മാറാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ കഫക്കെട്ടില്ലേ. എന്നാലൊരു ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് പിന്നെ തലേൻ്റെ ഉള്ളിൽ വലിയ ബുദ്ധിമുട്ട്, തലകറക്കം വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഇതുപോലൊരു മരുന്ന് നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ. 100% റിസൾട്ടാണ്. നമുക്ക് വിശ്വസിച്ചിട്ട് തന്നെ കുടിക്കണം, അപ്പോഴേ അതിന് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ.
പഴയ കാലത്ത് നമ്മളെ മുത്തശ്ശിമാർ അല്ലെങ്കിൽ ഉമ്മമാരൊക്കെ കഴിച്ചു പോന്നിരുന്നൊരു മരുന്നും കൂടിയാണിത്. അപ്പോൾ ഇപ്പോൾ ഉള്ള മാതിരി ചെറിയ ജലദോഷം തുമ്മലൊക്കെ വരുമ്പോഴേക്കും ഓടലൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ളതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയാണ് മാറുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലൊക്കെ ഉമ്മമാരുണ്ടെങ്കിൽ, നല്ല വയസ്സ് പ്രായമുള്ള ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തന്നെ അറിയാൻ പറ്റും. അങ്ങനെ ഞാനിതാ ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചില മിക്സിയിൽ അരഞ്ഞെടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വെള്ളമൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വെള്ളം ചേർത്തിട്ട് ഇത് അരച്ചെടുക്കരുത്, നമുക്ക് നല്ല ഫൈനായിട്ട് അരഞ്ഞും കിട്ടണം. അപ്പോൾ 100 ഗ്രാം ഇഞ്ചി നന്നായിട്ട് അരച്ച് ഞാനതൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരു 100 ഗ്രാം ഇഞ്ചിയിലോട്ട് നമുക്ക് ആവശ്യത്തിന് 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം വേണം. ജീരകം വറുത്ത് പൊടിച്ചത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നേരിട്ട് ചേർക്കാം. അതല്ല ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ജീരകമാണെങ്കിൽ, പൊതുവേ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള ജീരകം എടുത്ത് പൊടിച്ച് ചേർക്കുമ്പോഴാണ് ഒന്നുകൂടി നമുക്ക് ആരോഗ്യ ഗുണങ്ങൾ കിട്ടുക കേട്ടോ. ഇഞ്ചിക്കായാലും ചെറിയ ജീരകത്തിനായാലും ഇതിൽ നമ്മൾ ചേർക്കുന്ന ഓരോ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനൊക്കെ അലിയിച്ച് കളയാനും കൊളസ്ട്രോളൊക്കെ നോർമലാക്കാനൊക്കെ വളരെ നല്ലതാണ്. ഒപ്പം അമിതവണ്ണമുള്ള ആൾക്കാർക്കൊക്കെ വണ്ണം കുറയാനായിട്ട് ഇഞ്ചി തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതും നമ്മളെ ഹൃദയത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ജീരകം നന്നായിട്ടൊന്ന് വറുത്ത് നല്ലൊരു മൊരിഞ്ഞ സ്മെല്ല് വരുമല്ലോ, ആ ഒരു സമയത്ത് ഗ്യാസ് ഓഫാക്കി ഇതാ ഇടിക്കല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാനായിട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കാം കേട്ടോ. കാരണം ഇതിലിങ്ങനെ അടിഭാഗത്ത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ നോൺ സ്റ്റിക്കിൻ്റെ പാനിലോട്ട് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി ചേർക്കാം. ഇഞ്ചി ജസ്റ്റ് ഇതാ ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കുക. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വലിഞ്ഞ് കിട്ടാനായിട്ടാണ്. പിന്നെ അതിലോട്ട് നമ്മൾ ഏകദേശം ഒരച്ച് ശർക്കര കേട്ടോ. ഞാനിവിടെ ശർക്കരയല്ല ചേർത്തിട്ടുള്ളത്, ഞാനിവിടെ പനൻ ശർക്കരയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ മുഴുവനായിട്ടില്ല, ഇതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മാത്രമേ എടുത്തുള്ളൂ. പനൻ ശർക്കര കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ആരോഗ്യത്തിന് ആരോഗ്യ ഗുണങ്ങളോട് കൂടിയിട്ടുള്ള പനൻ ശർക്കര കിട്ടുമെന്ന് നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ ശർക്കര ചേർക്കാം. ഒരച്ച് ശർക്കര 100 ഗ്രാം ഇഞ്ചിയിലോട്ട് ചേർക്കാം. ഇനി കുട്ടികൾക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നമുക്കൊരു 1.5 അല്ലെങ്കിൽ 2 അച്ച് ശർക്കരയോളം ചേർക്കേണ്ടി വരും. അത്യാവശ്യം എരിവുള്ളതായിട്ടായിരിക്കും നമ്മളിത് റെഡിയാക്കാനായിട്ട് പോണത്. മുതിർന്നവർക്കാണെങ്കിൽ നമുക്ക് രോഗം മാറണം, ഇച്ചിരി എരിവ് കൂടിയാലും കുഴപ്പമില്ല, നമ്മളത് കഴിക്കും. കൊച്ചു കുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്ക് മടിയായിരിക്കും കേട്ടോ എരിവ് കാരണം. അങ്ങനെ ഞാനിതിലോട്ട് പനശർക്കര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതാ നന്നായിട്ട് ഉരുകി വരുന്നുണ്ട് കണ്ടല്ലോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം. നമുക്കിത് മാസങ്ങളോളം സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി കൂടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പുറത്ത് പോയി പഠിക്കുന്നവർക്കൊക്കെ മക്കൾക്കൊക്കെ നമ്മളെ ഉമ്മമാർ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിലിൽ കൊടുത്തയക്കുകയാണെങ്കിൽ അവർക്ക് തുമ്മലും ജലദോഷമൊക്കെ വരുന്ന സമയങ്ങൾ അവർക്ക് കഴിക്കാവുന്നതാണ്. പൂപ്പൽ വരെ കേട് വരെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ സ്റ്റോർ ചെയ്യണോണ്ട് അത്യാവശ്യം നമുക്കത് സമയം എടുത്തിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം. എന്നേരം ഒത്തിരി സമയമൊന്നുമില്ല, ഒരു 8 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആയി കിട്ടും എന്ന് കരുതിയിട്ട് പെട്ടെന്ന് ഗ്യാസ് ഓഫ് ചെയ്യരുത്. സമയമെടുത്ത് ആ ഒരു വെള്ളമൊക്കെ വലിഞ്ഞ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലോട്ട് ഈ ഒരു സമയത്ത് 1 ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കുരുമുളകിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതന്നെ ചേർക്കാം. കുരുമുളകിൻ്റെ പൊടി കൂടി ചേർത്തിട്ട് ദാ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഒപ്പം തന്നെ നമ്മൾ നല്ല ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ചേർക്കുകയാണ് കേട്ടോ. ഇഞ്ചി, കുരുമുളക്, നല്ല ജീരകം, പിന്നെ നമ്മുടെ പനൻ ശർക്കര. ഈ ഒരു പനൻ ശർക്കര തന്നെ കിട്ടിക്കൊള്ളുന്നില്ല, നമ്മൾ സാധാരണ ശർക്കര വെച്ചിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല എഫക്റ്റുള്ള മരുന്നാണ്. ഒരൊറ്റ തവണ കഴിക്കുമ്പോഴേക്കും തന്നെ കഫം പുറത്ത് വരാനായിട്ട് തുടങ്ങും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കട്ടോ. എപ്പോഴും നമുക്കിങ്ങനെ കഫം തുപ്പാനായിട്ട് ഇങ്ങനെ പുറത്ത് പോകാനായിട്ട് തുപ്പാനൊക്കെ തോന്നും. അപ്പോൾ നമുക്ക് പുറത്തേക്ക് തുപ്പിക്കളയാം. കൊച്ചു മക്കളാണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്ക് തുപ്പാനുള്ള സമയമാകുമ്പോൾ അങ്ങനെ ഉമ്മമാരോട് പറയാനും അങ്ങനെയൊക്കെ ശീലിപ്പിക്കുമല്ലോ നമ്മൾ, അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. ഏതായാലും ഇതാ നന്നായിട്ട് തന്നെ വലിഞ്ഞ് വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 8 മിനിറ്റിലാണ് ഞാനിത് വേവിച്ചെടുത്തത്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നല്ലൊരു ബോട്ടിലിൽ ഇത് അടച്ച് വെക്കാം കേട്ടോ. ഗ്ലാസിൻ്റെ ബോട്ടിലെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതന്നെ ആയിരിക്കും. ഇത് നമ്മൾ കഴിക്കേണ്ട രൂപം എന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഓരോ ടീസ്പൂൺ 3 നേരം, അതായത് ദിവസം 3 നേരം വെച്ചിട്ട് ഇത് കഴിക്കുക. ഗർഭിണികളൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ നമുക്ക് ഡോക്ടർമാരോട് ചോദിച്ചിട്ട് ഇത് കഴിച്ചാൽ മതി കേട്ടോ. പലർക്കും പല രീതിയിലുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുരുമുളകും ജീരകമൊക്കെ ചേർത്തുകൊണ്ട് വേറൊന്നുമല്ല, ചിലർക്ക് ഈ ഒരു എരിവൊന്നും കൂടുതലായിട്ട് പറ്റില്ല. അങ്ങനെയൊക്കെയുള്ള അലർജി പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഡോക്ടറോടൊന്ന് ജസ്റ്റ് ചോദിച്ചിട്ട് ചെയ്യുക കേട്ടോ. അല്ലാത്തവർക്കൊക്കെ അത് കഴിക്കണോണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണിത് കഴിക്കുന്നതെങ്കിൽ എന്ന് ഞാൻ പറഞ്ഞ പോലെ ശർക്കരയുടെ അളവൊന്ന് കുറച്ചിട്ട് ഇത് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ലൊരു ചെറിയൊരു ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ ആ ജീരകമൊക്കെ വറുത്ത് പൊടിച്ചുകൊണ്ടും പിന്നെ ശർക്കരയൊക്കെ ചേർത്തുകൊണ്ട് നല്ല രുചിയുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതുപോലെ ബോട്ടിൽ ലേഹ്യം പോലെ ആക്കി വെക്കേണ്ട, അങ്ങനെ ഇഷ്ടമല്ലാത്തവർക്ക് കുട്ടികളൊക്കെ കഴിക്കുന്ന രീതി എന്ന് പറയുമ്പോൾ ഇതുപോലെ നമ്മൾ കയ്യിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ടൊരു റാപ്പർ എന്തെങ്കിലും തണുത്തതിന് ശേഷം ഒരു ഒന്നെങ്കിൽ നമുക്ക് അലുമിനിയം ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കവറിൽ ഇങ്ങനെ പൊതിഞ്ഞെടുക്കുമ്പോൾ മക്കൾക്ക് കാണുമ്പോൾ ഇത് കഴിക്കാൻ തോന്നുന്ന രൂപത്തിൽ നിങ്ങൾക്ക് മിഠായി കടലാസിൽ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കും. മധുരമുണ്ട്, ചെറിയൊരു എരിവോട് കൂടിയിട്ടായിരിക്കും ഇത് കിട്ടുക.
വലിയൊരു പണിയൊന്നുമില്ല ഉണ്ടാക്കാനായിട്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ വീടുകളിൽ ഉണ്ടാക്കി വെക്കുക, സ്റ്റോർ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, എത്ര മാസം വെച്ചാലും ഒരു കേടും വരില്ല. നമ്മളെടുക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ബോട്ടിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ സ്പൂൺ നനഞ്ഞതെടുക്കാതെ നല്ലൊരു കോട്ടൺ ടവൽ കൊണ്ടൊക്കെ തോത്തിയ ശേഷം ക്ലീൻ ആയിട്ടുള്ള സ്പൂൺ വെച്ചിട്ട് കഴിക്കാനായിട്ട് നോക്കുക. മറ്റേത് വെള്ളത്തിൻ്റെ പൂപ്പൽ, വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പൂപ്പല കയറിയിട്ട് പെട്ടെന്ന് തന്നെ ചീത്തയായി പോവും. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് മാസങ്ങൾ കേടുകൂടാതെ നിൽക്കും കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം എരിവുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരൊറ്റ തവണ കഴിക്കുമ്പോഴേക്കും തന്നെ കഫം ഇളകാനായിട്ട് തുടങ്ങും. തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. പുറത്ത് പോയി പഠിക്കുന്ന നമ്മളെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് ഇതുപോലെയുള്ള നല്ല അടിപൊളി മരുന്നുകളൊക്കെ റെഡിയാക്കി കൊടുക്കുക. നമ്മൾ എന്ത് വന്നാലും നേരെ ഓടും ഹോസ്പിറ്റലിലോട്ട്. ഹോസ്പിറ്റലിൽ പോണതിൻ്റെ മുന്നേ ചെറിയ ഈ സൂത്രങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. പൈസയും ലാഭിക്കുക, നമ്മുടെ ആരോഗ്യവും മെച്ചപ്പെടും എന്ന കാര്യത്തിൽ എല്ലാവർക്കും ഉറപ്പാണല്ലോ അല്ലേ? കാരണം ഈ ആൻറ്റിബയോട്ടിക് അത്ര അങ്ങോട്ട് നല്ലതല്ല. അത് കഴിക്കുന്നത് മൂലം നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ചില്ലറയൊന്നുമല്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ലേഹ്യങ്ങളൊക്കെ നമ്മൾ വീടുകളിൽ ഉണ്ടാക്കി സൂക്ഷിക്കുക, എല്ലാവർക്കും കൊടുക്കുക. അതുപോലെ തന്നെ തൊണ്ടവേദനയുള്ള ആൾക്കാർക്ക് ഇത് കഴിക്കാനായിട്ട് പറ്റും. ഒച്ചയടപ്പുള്ള ആൾക്കാർക്ക്, ചുമയൊക്കെ മൂലം ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരിക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.